السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآل كل والصحابة أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. أيها الولد, 34-ാമത്തെ ദർസ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ, ആ റബീഉൽ അവ്വൽ കൊണ്ട് വിജയിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ഖൈറായ ഹലാലായ സർവ ഉദ്ദേശങ്ങളും അല്ലാഹു ഹാസിലാക്കട്ടെ. ക്ലാസുകൾ കേൾക്കുന്ന നല്ലവരായ പഠിതാക്കൾക്ക് അല്ലാഹു ഖൈറും ബറക്കത്തും ഏറ്റിക്കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ വളരെ ഉപകാരമുള്ള ഉപദേശങ്ങളാണ് അയ്യുഹൽ വലദ്. ബില്ലാഹി, അല്ലാഹു സത്യം. ഇൻതസിർ, നീ സന്തോഷിക്കുന്നുവെങ്കിൽ, തറൽ അജായിബ ഫി കുല്ലി മൻസിൽ, എല്ലാ സ്റ്റേജുകളിലും നിനക്ക് അത്ഭുതങ്ങൾ കാണാം. നീ നന്മകൾ ചെയ്യൽ കൊണ്ട് സന്തോഷിക്കുന്നുവെങ്കിൽ നിനക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയും. വബ്ദുൽ റൂഹക, നിന്റെ റൂഹിനെ നീ ഉപയോഗപ്പെടുത്തിക്കോ. ഫഇന്ന റഅസ ഹാദൽ അംർ, നന്മയുടെ ഹെഡ് ബദലു റൂഹി, അത് റൂഹിനെ ചെലവഴിക്കലാണ്, റൂഹിനെ ഉപയോഗപ്പെടുത്തലാണ് നന്മയുടെ ഹെഡ്. കമാ ഖാല ദുന്നൂനിൽ റഹിമഹുല്ലാഹ്, ബഹുമാനപ്പെട്ട ദുന്നൂനിൽ മിസ്രി തങ്ങൾ പറഞ്ഞതുപോലെ, ലി അഹദിൻ മിൻ തലാമിദത്തിഹി, അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളിൽ ഒരാളോട് പറഞ്ഞു, ഇൻ ഖദർത അലാ ബദലി റൂഹ്, റൂഹിനെ ഉപയോഗപ്പെടുത്താൻ നിനക്ക് സാധിക്കുമെങ്കിൽ ഫതആൽ, നീ വാ. റൂഹാണല്ലോ നമ്മുടെ ഹെഡ്. റൂഹില്ലാത്ത ശരീരം, ജീവനില്ലാത്ത ശരീരം, അത് മയ്യത്തല്ലേ പ്രിയപ്പെട്ടവരെ. അപ്പൊ ആ റൂഹിനാണ് പണി കൊടുക്കേണ്ടത്. അതാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്, വബ്ദുൽ റൂഹക്, നിന്റെ ജീവ്, ആ ജീവിനെ നീ ചെലവാക്കണം, അതിനെ നന്നായി ഉപയോഗപ്പെടുത്തണം. ഇല്ല, അങ്ങനെ റൂഹിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ആളാണെങ്കിൽ വാ, ഞാൻ പറഞ്ഞു തരാം. ഇല്ല, അങ്ങനെയല്ലെങ്കിൽ നിനക്ക് റൂഹിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല, എന്നാൽ ഫലാ തസ്തഗിൽ, നീ ജോലിയാകേണ്ട ബിതുർഹാത്തി സൂഫിയ, സൂഫിയാക്കളുടെ ആ വളീഫകൾ, അതുകൊണ്ട് നീ പ്രത്യേകം ജോലിയാകേണ്ടതില്ല. കാരണം സൂഫി ലോകത്ത് അവർ വിരാജിക്കുന്നത് റൂഹിനെ പാകപ്പെടുത്തിക്കൊണ്ടാണ്. സൂഫി ചിന്താധാര പൂർണ്ണമായും ഹൃദയത്തെ, റൂഹിനെ സെറ്റപ്പ് ചെയ്തുകൊണ്ടാണ് മനുഷ്യനെ ചിട്ടപ്പെടുത്തിയെടുക്കുന്നത്. അതുകൊണ്ട് നിനക്ക് മോനെ ഈ റൂഹിനെ ഒന്നും പ്രത്യേകിച്ച് നീ ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ നീ നമ്മൾ പറയുന്നത് കേട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് നീ റൂഹിനെ നന്നായി പാകപ്പെടുത്തി ഉപയോഗപ്പെടുത്തി ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നവനാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ കഴിയുമെന്ന് തോന്നുന്നവനാണെങ്കിൽ ഫതആൽ, നീ ഇങ്ങോട്ട് വാ എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോ സൂഫിയാക്കളുടെ അടുത്ത് റൂഹിനാണ്, ഈ ശരീരത്തിനല്ല വില, റൂഹിനാണ് വില. وإن أمارتي بالسوء ما تعلت من جهلها بنذير للشيب والهرم.
റൂഹിനെ നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തണം. അതാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന് നമ്മോട് പറയാനുള്ളത്. ഇനിയും പറയുന്നു, ഇന്നി അൻസഹുക ബിസമാനിയത്തി അഷ്യാ, 8 വസ്തുക്കൾ ഞാൻ നിന്നോട് ഉപദേശിക്കാൻ പോവാണ്. ഉപദേശിക്കണമെന്ന് പറഞ്ഞ് വന്നിരുന്നല്ലോ, അതുകൊണ്ട് 8 കാര്യങ്ങൾ ഞാൻ ഉപദേശിക്കുന്നു. അഖ്ബിൽഹാ മിന്നി, എൻ്റെ കുട്ടി അത് എന്നിൽ നിന്ന് സ്വീകരിക്കണം. ഈ 8 കാര്യങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണം. ലിഅല്ലാ യകൂന ഇൽമുക ഖസ്മൻ അലൈക യൗമൽ ഖിയാമ. എന്തിനാണ് 8 കാര്യങ്ങൾ നീ വേണ്ടതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞത്? നിന്റെ ഇൽമ് ആഖിറത്തിൽ നിന്റെ പ്രതിയോഗിയായി വരരുത്, അതിനു വേണ്ടി മാത്രമാണ്. പാരത്രിക ലോക ജീവിതത്തിൽ നീ വർഷങ്ങളോളം ഇവിടെ നിന്ന് പഠിച്ചെടുത്ത അറിവുകൾ, ആ അറിവുകൾ നിനക്കെതിരായി പോകുന്ന ഒരു സാഹചര്യമുണ്ടാകരുത്. ഇതാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. ലിഅല്ലാ യകൂന ഇൽമുക, നിന്റെ ഇൽമു ആവാതിരിക്കാൻ വേണ്ടി, ഖസ്മൻ അലൈക യൗമൽ ഖിയാമ, ഖസ്മൻ അലൈക യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നിന്റെ ഖസ്മ ആകാതിരിക്കാൻ വേണ്ടി നീ 8 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അത് കറക്റ്റ് ഫോളോ ചെയ്യണം. തഅമൽ മിൻഹ അർബഅ വതദഉ മിൻഹ അർബഅ, 4 നിനക്ക് ചെയ്യാനുള്ളതും 4 ഒഴിവാക്കാനുമുള്ളതാണ്. 8 കൂടി ചെയ്യാനുള്ളതല്ല, 4 ചെയ്യാനും 4 ഒഴിവാക്കാനും എന്ന് ശിഷ്യനോട് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. അതേതാണെന്ന് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിവരിക്കാം. അപ്പോൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതിൻ്റെ ടോട്ടൽ റൂഹിന് പണി കൊടുക്കണം.
അതിന് സാധിക്കുന്നവരെ സൂഫി മാർഗത്തിലേക്ക് കയറി ചെന്നതുകൊണ്ട് കാര്യം കിട്ടൂ, അല്ലാത്തവർക്ക് പരാജയമായിരിക്കും വിധി എന്നാണ് ബഹുമാനപ്പെട്ട സൂഫിയാക്കളുടെ നേതാവായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്. ആ പഠനം തീർച്ചയായും തിരിച്ചറിവോടുകൂടെ നമ്മൾ വീക്ഷിക്കുകയും അനുമോദിക്കുകയും ചെയ്യണം. അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘ ആയുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു ഒരുപാട് ഖൈറുകൾ, സന്തോഷങ്ങൾ, റാഹത്തുകൾ പ്രദാനം ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.